മുതുകുളം ബ്ലോക്ക് പഞ്ചായത്തിലെ എല്ലാ പഞ്ചായത്തുകളും നിരാകരിച്ചതും കൃഷ്ണപുരം പഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ ജനങ്ങൾ സമരത്തിലൂടെ പുറത്താക്കിയതുമായ മുതുകുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണ യൂണിറ്റ് കൃഷ്ണപുരം പത്താം വാർഡിൽ സ്ഥാപിക്കുവാൻ ബി ജെ പി പഞ്ചായത്ത് അംഗം നടത്തുന്ന ശ്രമം അവസാനിപ്പിക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. മുതുകുളം പഞ്ചായത്തിലെ മാലിന്യങ്ങൾ വലിച്ചെറിയാനുള്ള കുപ്പത്തൊട്ടിയായി കൃഷ്ണപുരത്തെ മാറ്റാൻ നീക്കം നടത്തുന്നുവെന്നാരോപിച്ച് കൃഷ്ണപുരം സൗത്ത് നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികൾ പത്താം വാർഡിലെ എം സി എഫിലേക്ക് പ്രതിഷേധ സമരവും മാർച്ചും നടത്തി.
മുതുകുളം ബ്ലോക്ക് പഞ്ചായത്തിലെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളും നിരാകരിച്ചതും കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ ജനങ്ങൾ സമരത്തിലൂടെ എതിർത്ത് മാറ്റിയതുമായ മുതുകുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണ യൂണിറ്റ് കൃഷ്ണപുരം പത്താം വാർഡിൽ സ്ഥാപിക്കുവാനുള്ള ബി ജെ പിക്കാരനായ ഗ്രാമപഞ്ചായത്ത് അംഗത്തിന്റെ ആസൂത്രിത നീക്കം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കൃഷ്ണപുരം സൗത്ത് നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികൾ പത്താം വാർഡിലെ എം സി എഫിലേക്ക് പ്രതിഷേധ സമരവും മാർച്ചും സംഘടിപ്പിച്ചു.
അനുവദിക്കില്ല, അനുവദിക്കില്ല. മാലിന്യ പ്ലാന്റ് സ്ഥാപിക്കാൻ അനുവദിക്കില്ല. മാലിന്യ പ്ലാന്റ് സ്ഥാപിക്കാൻ അനുവദിക്കില്ല. പ്രതിഷേധം, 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 പ്രതിഷേധം.
മാലിന്യ സംസ്കരണ യൂണിറ്റ് പൊതുജനങ്ങളുടെ ആരോഗ്യ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് നേതാക്കൾ പറഞ്ഞു. മുതുകുളം ഗ്രാമപഞ്ചായത്തിലെ മാലിന്യങ്ങൾ വലിച്ചെറിയാനുള്ള കുപ്പത്തൊട്ടിയായി കൃഷ്ണപുരത്തെ മാറ്റാനുള്ള നീക്കം അനുവദിക്കില്ല എന്നും സമരത്തിൽ പങ്കെടുത്തവർ പറഞ്ഞു. സമരം K P C C secretary N Ravi ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ എടുത്ത ഒരു പ്രോജക്റ്റാണ് ഈ പ്ലാസ്റ്റിക് ഏഹ്, സംസ്കരിക്കുന്ന ഒരു ക- കത്തിക്കുന്ന, അത് ഉരുക്കുന്ന ഒരു പ്രോജക്റ്റ്. ആ രണ്ടായിരത്തി പത്തൊമ്പതിൽ അത് നടപ്പാക്കാൻ തീരുമാനിച്ച് ഡൽഹിയിലൊരു ഏഹ്, കമ്പനിയുമായി ഏഹ്, ഡീല് നടത്തി വേണ്ട കമ്മീഷൻ മേടിച്ച് ആ, ഏതാണ്ട് ഒരു കോടി രൂപയോളം മുടക്ക് മുതലുള്ള ഒരു ആ, വലിയ മിഷൻ മേടിച്ച് കൊണ്ടുവന്ന് അത് മുതുകുളം ബ്ലോക്ക് ബ- ബ- മുതുകുളം പഞ്ചായത്തിന്റെ അതിർത്തിയിലുള്ള ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് സ്ഥാപിക്കാനാണ് അവർ തീരുമാനിച്ചത്.
നോർത്ത് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ നാസർ അധ്യക്ഷത വഹിച്ചു. സൗത്ത് മണ്ഡലം പ്രസിഡന്റ് കെ പത്മകുമാർ സ്വാഗതം പറഞ്ഞു. Kayamkulam South Block Congress Committee president Chirappurath Murali മുഖ്യപ്രഭാഷണം നടത്തി.
പ്രദേശം മുഴുവൻ ക്യാൻസർ രോഗികളുടെ വഴിമരുന്നിടുന്ന ഈ സംഭവം, അതിന് കൂട്ടുനിന്ന ബി ജെ പിയുടെ ജനപ്രതിനിധി ശരത് കുമാർ പാട്ടത്തിൽ, അതുപോലെ തന്നെ അതിന് കൂട്ടുനിൽക്കുന്ന ബ്ലോക്ക് പഞ്ചായത്ത്, അതുപോലെ തന്നെ അതിന് കൂട്ടുനിൽക്കുന്ന ബി ജെ പി, അതിന് കൂട്ടുനിൽക്കുന്ന സി പി എം നേതൃത്വം. കാര്യം ഇരുപത് പഞ്ചായത്ത് അംഗങ്ങൾ, ഇരുപത് ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളെ രക്ഷിക്കുവാൻ അവരെ ഈ ഈ പ്രോജക്റ്റിലൂടെ അവർക്കുണ്ടായ ബാധ്യത, സർക്കാരിലുണ്ടായ ബാധ്യത, വരുംകാല തെരഞ്ഞെടുപ്പുകളിൽ അവർക്ക് മത്സരിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായപ്പോൾ ബിപിൻ സി ബാബുവിനെ കുറ്റവിമുക്തനാക്കി, ബ്ലോക്ക് പഞ്ചായത്തിൽ അജയൻ അമ്മാസ് അടക്കമുള്ള ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളെ കുറ്റവിമുക്തരാക്കി, ഇപ്പോഴത്തെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളെയും കുറ്റവിമുക്തരാക്കാൻ വേണ്ടി ബോധപൂർവമായി സി പി എമ്മും ബി ജെ പിയും ആസൂത്രിതമായ നീക്കം നടത്തി ഇത് പത്താം വാർഡിന്റെ നെറുകയിൽ കൊണ്ടുവെക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് ഇവിടെ നടക്കില്ല എന്ന് ഇവിടെ ജനങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് പറയുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു.
അഡ്വക്കേറ്റ് സി എ അൻഷാദ്, രാധാമണി രാജൻ, തണ്ടളത്ത് മുരളി, മഞ്ജു ജഗദീഷ്, ഷാനി കുരുമ്പോലിൽ, നവാസ് വലിയ വീട്ടിൽ, ശിവലാൽ, സിന്ധു രവി, മോഹനൻ പിള്ള, ആശാരാജ്, വയലിൽ സന്തോഷ്, അജി ഗണേശ്, ഓമനക്കുട്ടൻ, ഡെയ്സി, ജെസ്സി കോശി, സിന്ധു രഘുനാഥ്, രാജൻ പിള്ള, വിജയൻ കാർണവർ, സിന്ധു എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.